ഹായ്, Binsha life vlog ഇലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. കല്യാണത്തിന്, നമ്മുടെ അനിയന്റെ കല്യാണമാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ടൗൺ വരെ പോവാം. ഞങ്ങൾക്കൊന്നുമില്ല കേട്ടോ, പാറുക്കുട്ടിക്ക്. ബാക്കിയുള്ള എല്ലാവരുടെയും ഡ്രസ്സൊക്കെ മേടിക്കൽ കഴിഞ്ഞു. പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മാത്രം മേടിച്ചിട്ടില്ല. ദേ വണ്ടി വന്ന് നമുക്ക് പോവാട്ടോ.
ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് എല്ലാ വണ്ടികളിലും ബലൂണൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാറുക്കുട്ടിക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവൾ നോക്കുമ്പോൾ വണ്ടിയിൽ മിഠായികളൊക്കെ ഇങ്ങനെ മാല പോലെ കോർത്തിട്ടേക്കാണ്. ബലൂണൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ഷോപ്പിലും നമ്മൾ ഒട്ടുമിക്ക ഷോപ്പിൽ പട്ടിക്കാട് ചെന്നപ്പോഴായാലും തൃശ്ശൂർ ചെന്നപ്പോഴായാലും എല്ലാ കടകളിലും ബലൂണൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാറുക്കുട്ടിക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ ടൗണിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കിട്ടി. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങൾ പിന്നെ തൃശ്ശൂർ നമ്മളുടെ ശക്തൻ സ്റ്റാൻഡിന്റെ അവിടെ ഫുട്പാത്തിലത്തെ കടകളൊക്കെ ഒഴിപ്പിച്ചിട്ട് അവർക്കിപ്പോൾ ഒരു പുതിയ കട പണിത് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടേക്ക് പോയതാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. കുഞ്ഞിന്റെ ഇഷ്ടത്തിനാണ് അങ്ങോട്ട് പോയത്. നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമേ, കുറേ നാളായി അവൻ പറയാൻ തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടെ അവിടെയൊക്കെ പോയി കുറച്ച് നേരം അതിലേക്ക് നടന്ന് എനിക്കവിടെ എല്ലാ ഐറ്റംസും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര വില കുറവ് തോന്നി. പിന്നെ അവിടെ അധികം ആളുകളൊന്നും ഇപ്പോൾ ചെല്ലണില്ല കേട്ടോ. ഫുട്പാത്തിലായിരുന്നപ്പോൾ അവർക്ക് അത്യാവശ്യം കച്ചവടമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇവിടേക്ക് മാറ്റിയ പിന്നെ ഈ ഭാഗത്തേക്ക് ആരും അങ്ങനെ പ്രവേശിക്കാത്തതുകൊണ്ട് തന്നെ അവിടേക്ക് ആളുകൾ കുറവായതുകൊണ്ട് അവർക്ക് ഭയങ്കര കച്ചവടമില്ലാത്തൊരു അവസ്ഥയിലാണ് കേട്ടോ. ഒരുപാട് മോഡൽ ചെടിച്ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങളതൊന്നും മേടിക്കാൻ നിന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ബസ്സിലല്ലേ വന്നേ. അപ്പോൾ ഇതൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ ഒരു ദിവസം ഏട്ടനൊക്കെ ഉള്ളപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നേട്ടാ. നമ്മൾ തിരിച്ച് വരുമ്പോൾ അവിടെയുള്ള പാലത്തിലൊക്കെ ഒന്ന് കയറണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നടന്ന് വന്നതതിൽ. പക്ഷേ നമുക്കവിടെ കയറാൻ പറ്റിയില്ല. അവിടെ പണി നടക്കണ കാരണം അടച്ചിട്ടേക്കാണ്. അതുകൊണ്ട് അവിടെ കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ നേരെ വേഗം സ്റ്റാൻഡിലെത്തി ബസ് കയറി തിരിച്ച് പോരുകയാണ് കേട്ടോ. തിരിച്ച് വരും വഴി പട്ടിക്കാടൊക്കെ ഇറങ്ങി കുറേ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളൊരു ഫേഷ്യൽ കിറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാലാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കല്ലേ നമുക്കൊക്കെ വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം. എന്തായാലും അനിയന്റെ കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ഗ്ലാമർ വരുത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു ഫേഷ്യൽ കിറ്റൊക്കെ മേടിച്ചത്. പിന്നെ നമ്മൾ ത്രെഡ് ചെയ്യാനൊക്കെ കയറി. ഞാനങ്ങനെ വല്ല കാലത്താണ് ഒന്ന് ത്രെഡ് ചെയ്യാൻ പോകട്ടോ.
ത്രെഡ് ചെയ്യുമ്പോഴുള്ള വേദന ആലോചിക്കുമ്പോൾ ത്രെഡ് ചെയ്യാൻ തന്നെ തോന്നാറില്ല. പിന്നെ വല്ല കാലത്തൊക്കെ ഒന്ന് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ പിരികൊന്നൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഇടയ്ക്കൊക്കെ ഒന്ന് പോയി ചെയ്യും. അപ്പോൾ എന്തായാലും കല്യാണം പ്രമാണിച്ച് നമുക്കൊന്ന് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടൊരു ഫേഷ്യൽ ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ ഉദ്ദേശിക്കുമ്പോൾ ഫേഷ്യൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളൊരു 3 ദിവസം മുമ്പെങ്കിലും നമ്മൾ ഫേഷ്യൽ ചെയ്യണം. എന്നാലാണ് നമ്മുടെ മുഖത്തിന് ആ ഒരു മാറ്റം തോന്നണമെന്നുണ്ടെങ്കിൽ 3 ദിവസം മുമ്പെങ്കിലും ചെയ്താലാണ് അത് എഫക്റ്റായിട്ട് കാണുള്ളൂ നമ്മുടെ മുഖത്ത് കേട്ടോ. നമ്മൾ 3 ദിവസം മുമ്പ് ചെയ്ത് വെയിലൊന്നും കൊള്ളാതെ നല്ലതായിട്ടിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തിന് ആ ഒരു മാറ്റം വരും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണ ഫേഷ്യൽ ബ്രൈറ്റനിങ്ങിൻ്റെ ഒരു ഡയമണ്ടിൻ്റെ ഫേഷ്യലാണ് കേട്ടോ. ഫേഷ്യൽ കിറ്റിന് 100 രൂപയാണ്. ഞാനെപ്പോഴും അങ്ങനെ ഫേഷ്യൽ ചെയ്യാറില്ലാത്തതുകൊണ്ട് തന്നെ വലിയ പാക്കറ്റൊന്നും മേടിച്ചില്ല. വലിയ പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്കത് വേസ്റ്റായി പോവില്ലേ. അത് കാരണം ഞാൻ ചെറിയൊരു പാക്കറ്റാട്ടോ മേടിച്ചത്. 100 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ വില. നമുക്കിതിലിപ്പോൾ വരണത് പാക്കറ്റ് പോലെ തന്നെയാണ് കേട്ടോ. പാക്കറ്റായിട്ടാണ്, ട്യൂബ് ടിന്നോ അങ്ങനത്തെ ഐറ്റംസൊന്നുമല്ല, പാക്കറ്റാണ്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമുക്കിത് വരുന്നത് കേട്ടോ. ആദ്യത്തെ സ്റ്റെപ്പ് 1, പിന്നെ 2, 3, അങ്ങനെ 4 സ്റ്റെപ്പാണ് ഇത് വരുന്നത്. നമുക്കിത് ഇനി ബാക്കിയുള്ളത് നമുക്ക് ചെയ്യുമ്പോൾ കാണാം അല്ലേ. നമ്മളിപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസ് ചെയ്യാനായിട്ട് പാക്കറ്റിലത്തെ പൊട്ടിച്ചിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. നമ്മളുടെ ആവശ്യത്തിനുള്ള ക്രീം എടുത്തിട്ട് നമുക്കിനി ഇത് മുഖത്ത് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസ് ചെയ്യാനായിട്ട് ക്രീം നമുക്ക് മുഖത്ത് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കഴുത്തിൻ്റെ അവിടെയും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മാല ഇട്ടിട്ട് ഈ കഴുത്ത് നന്നായിട്ട് കറക്കുന്നുണ്ട്. അപ്പം അത് കാരണം കഴുത്തിലും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മാല അങ്ങനെ ഊരി വയ്ക്കാൻ പറ്റാത്ത കാരണം എപ്പോഴും ഇതെൻ്റെ കഴുത്തിലുള്ള കാരണം ഇവിടെ നന്നായിട്ട് ഇങ്ങനെ കറുപ്പ് വീഴുന്നുണ്ട്. ക്ലെൻസിങ്ങിൽ തന്നെ നല്ലൊരു സ്ക്രബ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു തരിതരിപ്പുണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് സ്ക്രബ് ഇതിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത്. നമ്മൾ മസാജ് ചെയ്യുമ്പോൾ മുകളിലേക്ക് വേണം കേട്ടോ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. താഴത്തേക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കവിളൊക്കെ തൂങ്ങി വരും കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് വാഷ് ചെയ്യാം.
നമ്മൾക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാനായിട്ട് പൊട്ടിക്കാം കേട്ടോ. നമ്മളുടെ രണ്ടാമത്തെ സ്റ്റെപ്പിൻ്റെ ക്രീം ഞാൻ മുഖത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മസാജിങ് ആണ് കേട്ടോ. എല്ലാ ഫേഷ്യലിലും, ഒട്ടുമിക്ക ഫേഷ്യലിലും രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രബിങ് ആണ് വരാറ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ തന്നെ സ്ക്രബിങ് വന്നിട്ടുള്ള കാരണം രണ്ടാമത്തേലാണ് കേട്ടോ മസാജിങ് വരുന്നത്. നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടിത് മസാജ് ചെയ്ത് കൊടുക്കാം. ഞാനിത് മുഖത്ത് തേക്കണ വീഡിയോ ഓണാക്കിയെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പിന് വീഡിയോ ഓണാക്കിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്രീം തേച്ചത് പിന്നീടാണ് നോക്കിയപ്പോഴാണ് വീഡിയോ ഓണല്ല എന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ തേക്കണത് നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. അപ്പം നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു 15 മിനിറ്റ് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യാം കേട്ടോ. സ്ക്രബിങ് വരുമ്പോൾ മാത്രം നമ്മുടെ അവിടെ കണ്ണിൻ്റെ അവിടെ ചെയ്യരുത്. ഭയങ്കര തരിതരിപ്പുള്ള കാരണം നമ്മുടെ കണ്ണിൻ്റെ അവിടത്തേക്ക് അത് പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് കണ്ണിൻ്റെ ഭാഗത്ത് നമ്മളെപ്പോഴും സ്ക്രബ് ചെയ്യുമ്പോൾ ഒഴിവാക്കണം കേട്ടോ. മസാജിങ് ഒക്കെ ചെയ്ത് കൊടുക്കാം കണ്ണിൻ്റെ അവിടെ, അതിനൊന്നും കുഴപ്പമില്ല. നമ്മുടെ മസാജിങ് കഴിഞ്ഞ് നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. നമ്മൾ ക്രീമൊക്കെ ഇട്ട് മസാജ് ചെയ്യുമ്പോൾ കണ്ണിൽ പോകാണ്ട് നോക്കണം കേട്ടോ. എൻ്റെ കണ്ണിലൊന്ന് പോയി കഴുകാൻ പോയപ്പോൾ ഭയങ്കര നീറ്റാ, കണ്ണടിച്ചു പോകണോ. രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മൾ വാഷ് ചെയ്തു കേട്ടോ മുഖം.
നമ്മുടെ ഫേഷ്യലിൻ്റെ മൂന്നാമത്തെ സ്റ്റെപ്പ് മാസ്കാണ് കേട്ടോ. നമുക്കിത് മുഖത്ത് മുഴുവൻ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. മാസ്ക് പോലെ വെറുതെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്കിത് കട്ട് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യാം അല്ലേ.
നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് മാസ്കാണ് കേട്ടോ. നമുക്കിത് മുഖത്ത് ഇങ്ങനെ തേച്ച് മാസ്ക് പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാജ് ചെയ്യാൻ വേണ്ട കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്കിത് മുഖത്ത് വെക്കാം കേട്ടോ. നമ്മുടെ 100 രൂപയുടെ കിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് ഉപയോഗിക്കാൻ ഒരു പ്രാവശ്യം ഉപയോഗിക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. 2 പ്രാവശ്യത്തേക്കൊന്നും ഉണ്ടാവില്ല. ഒറ്റ ഫേഷ്യലിനുള്ളത് ഉണ്ടാവുള്ളൂ. ഇത് ഗ്ലോ കിട്ടാനാണ് കേട്ടോ മാസ്ക് നമുക്ക്. എൻ്റെ ഇവിടെ ഇങ്ങനെ കഴുത്തിൻ്റെ മാല കിടക്കുന്ന ഭാഗം ഭയങ്കര കറുപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഇട്ട് കൊടുക്കുന്നത്.
മാസ്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മസാജ് ചെയ്യാൻ പാടില്ല. 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
നമ്മളുടെ മാസ്ക് ഇട്ടതൊക്കെ ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ മാസ്ക് ഇടുമ്പോൾ നമ്മുടെ മുഖത്ത് ഒരു ചെറിയൊരു പുകച്ചിലൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അത് കാര്യമാക്കണ്ട. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കത് പുകച്ചിലൊക്കെ മാറിയിട്ട് നല്ലൊരു തണവ് ഫീൽ ചെയ്യണ പോലെ ആവും കേട്ടോ. പിന്നെ കുറച്ച് നേരത്തേക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ആദ്യം ഒരു പുകച്ചിലൊക്കെ തോന്നും, പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആവുമൊന്നും വേണ്ട, 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് വാഷ് ചെയ്തിട്ട് വരാം. മസാജ് ചെയ്യരുത് കേട്ടോ, ഇനി വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മാസ്കൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് നാലാമത്തെ സ്റ്റെപ്പ് ഇടാം. നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് പാക്കാണ് കേട്ടോ. നമുക്കിതിട്ടിട്ട് ഉണങ്ങണ വരെ വെക്കണം. അപ്പോൾ അത് നമുക്ക് പൊട്ടിക്കാം. നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മസാജ് ഒന്നും വേണ്ട, വെറുതെ പാക്ക് ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. ഉണങ്ങണ വരെ വെക്കണം കേട്ടോ. അതിപ്പോൾ എത്ര സമയം വേണമെങ്കിലും വെക്കാം, ഉണങ്ങണ വരെ വെക്കണം എന്ന് മാത്രം. പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാം.
നമ്മൾ പാക്കൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇനി മസാജൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വാഷ് ചെയ്യുന്നതിന് പകരം ഇപ്പോൾ നമുക്കൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നനഞ്ഞത് ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ തുടയ്ക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മുടെ ഫേഷ്യലിൻ്റെ 4 സ്റ്റെപ്പും കഴിഞ്ഞ് സിമ്പിളായിട്ടുള്ള ഫേഷ്യലായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ല, ഒരുപാട് സമയവും ചിലവാക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ 5-10 മിനിറ്റേ ഉള്ളൂ ഓരോ സ്റ്റെപ്പിനും. പിന്നെ ലാസ്റ്റ് പാക്ക് മാത്രമാണ് ഇത്തിരി ഡ്രൈ ആവാൻ വെക്കേണ്ട ആവശ്യമുള്ളൂ. അതിപ്പോൾ നമുക്ക് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് വാഷ് ചെയ്താൽ മതി. അത്രയും സിമ്പിളായിട്ടുള്ള ഫേഷ്യലായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ഇനി കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ നമ്മൾ വരിക. നമുക്ക് 18-ാം തീയതിയാണ് കല്യാണം, നമ്മുടെ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ ഒരുപാട് ആർഭാടായിട്ടുള്ള കല്യാണമൊന്നുമല്ല കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് കെട്ട്. പിന്നെ വീട്ടിൽ വന്നിട്ടൊരു ചെറിയ പാർട്ടി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.